Lumen Youth സെൻറ്ററിൻ്റെ നേതൃത്വത്തിലുള്ള C C C Catechism of the Catholic Church കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ പഠനത്തിൻ്റെ ഈ വർഷത്തെ അവസാനത്തേതും ഏഴാമത്തേതുമായ എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുന്ന ഭാഗങ്ങൾ പേജ് നാൽപ്പത് മുതൽ അമ്പത് ഉൾപ്പെടെയുള്ളതാണ്. പേജ് നമ്പർ നാൽപ്പതിൽ നമ്മൾ ആരംഭിക്കുന്നു. ചോദ്യം നമ്പർ ഒന്ന്, കർത്താവിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരത്തെ ഡാഷ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്നത്. ഉത്തരം, വിശ്വാസത്തിൻ്റെ അനുസരണമെന്നാണ് വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്നത്. ചോദ്യം നമ്പർ രണ്ട്, വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ മൂർത്തഭാവമാണ് ഡാഷ്. ഉത്തരം, വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ മൂർത്തഭാവമാണ് കന്യകാമറിയം. ചോദ്യം നമ്പർ മൂന്ന്, തനിക്ക് അവകാശമായി ലഭിക്കുവാനുള്ള സ്ഥലത്തേക്ക് പോകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ ഡാഷ് വിശ്വാസം മൂലം അനുസരിച്ചു. ഉത്തരം, അബ്രാഹം വിശ്വാസം മൂലം അനുസരിച്ചു. ചോദ്യം നമ്പർ നാല്, ഡാഷ് മൂലം സാറ വാഗ്ദാനത്തിൻ്റെ പുത്രനെ ഗർഭം ധരിക്കാൻ കൃപ സ്വീകരിച്ചു. ഉത്തരം, വിശ്വാസം മൂലം സാറ വാഗ്ദാനത്തിൻ്റെ പുത്രനെ ഗർഭം ധരിക്കാൻ കൃപ സ്വീകരിച്ചു. പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ അഞ്ച്, വിശ്വാസം എന്നത് ഡാഷ് ലഭിക്കുമെന്ന ഉറപ്പും ഡാഷ് ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഉത്തരം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ചോദ്യം നമ്പർ ആറ്, എന്തുമൂലമാണ് അബ്രാഹം വിശ്വസിക്കുന്ന എല്ലാവരുടെയും പിതാവായി തീർന്നത്? ഉത്തരം, സുശക്തമായ വിശ്വാസം മൂലമാണ് അബ്രാഹം വിശ്വസിക്കുന്ന എല്ലാവരുടെയും പിതാവായി തീർന്നത്. ചോദ്യം നമ്പർ ഏഴ്, വിശ്വാസത്തിൻ്റെ ഏറ്റവും ഡാഷായി മറിയത്തെ സഭ വണങ്ങുന്നു. ഉത്തരം, വിശ്വാസത്തിൻ്റെ ഏറ്റവും സംശുദ്ധമായ സാക്ഷാത്കാരമായി മറിയത്തെ സഭ വണങ്ങുന്നു. ചോദ്യം നമ്പർ എട്ട്, മനുഷ്യന് ദൈവത്തോടുള്ള വ്യക്തിപരമായ അടുപ്പമാണ് ഡാഷ്. ഉത്തരം, വിശ്വാസം. പേജ് നമ്പർ നാൽപ്പത്തി രണ്ടിലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ ഒൻപത്, പിതാവിനെ ദർശിച്ചവനാണ് എന്ന കാരണത്താൽ അവിടുത്തെ അറിയുന്നവനും അവിടുത്തെ വെളിപ്പെടുത്താൻ കഴിവുള്ളവനും ഡാഷ് മാത്രമാണ്. ഉത്തരം, യേശു ക്രിസ്തു മാത്രമാണ്. ചോദ്യം നമ്പർ പത്ത്, ആരുമായി പങ്കാളിത്തമില്ലാതെയാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് സാധ്യമല്ലാതാകുന്നത്? ഉത്തരം, പരിശുദ്ധാത്മാവുമായി പങ്കാളിത്തമില്ലാതെയാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് സാധ്യമല്ലാതാകുന്നത്. ചോദ്യം നമ്പർ പതിനൊന്ന്, യേശു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം, പത്രോസ്ലീഹയാണ് യേശു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിച്ചത്. പേജ് നമ്പർ നാൽപ്പത്തി മൂന്നിലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ പന്ത്രണ്ട്, വിശ്വാസം ഒരു ഡാഷ് ആണ്. ഉത്തരം, വിശ്വാസം ഒരു ദൈവദാനമാണ്.
ചോദ്യം നമ്പർ പതിമൂന്ന്. വിശ്വാസത്തിൽ ഡാഷും ഡാഷും ദൈവകൃപയോട് സഹകരിക്കുന്നു. ഉത്തരം: വിശ്വാസത്തിൽ മനുഷ്യബുദ്ധിയും മനസ്സും ദൈവകൃപയോട് സഹകരിക്കുന്നു. പേജ് നമ്പർ നാൽപ്പത്തി നാലിലേക്ക് പ്രവേശിക്കുന്ന ചോദ്യം നമ്പർ പതിനാല്. ഡാഷ് പറയാൻ കഴിയാത്ത ദൈവത്തിൻ്റെ വചനത്തിലാണ് വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത്. ഉത്തരം: അസത്യം പറയാൻ കഴിയാത്ത ദൈവത്തിൻ്റെ വചനത്തിലാണ് വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത്. ചോദ്യം നമ്പർ പതിനഞ്ച്. വിശ്വസിക്കാൻ വേണ്ടി ഗ്രഹിക്കുക, ഗ്രഹിക്കാൻ വേണ്ടി വിശ്വസിക്കുക ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം: വിശുദ്ധ ആഗസ്തിനോസിൻ്റെ. പേജ് നമ്പർ നാൽപ്പത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ പതിനാറ്. ലൗകിക യാഥാർത്ഥ്യങ്ങളുടെയും വിശ്വാസ യാഥാർത്ഥ്യങ്ങളുടെയും ഉറവിടം ഡാഷ് തന്നെയാണ്. ഉത്തരം: ലൗകിക യാഥാർത്ഥ്യങ്ങളുടെയും വിശ്വാസ യാഥാർത്ഥ്യങ്ങളുടെയും ഉറവിടം ഒരേ ദൈവം തന്നെയാണ്. ചോദ്യം നമ്പർ പതിനേഴ്. പ്രകൃത്യാ തന്നെ ഡാഷ് ഒരു സ്വതന്ത്ര പ്രവർത്തനമാണ്. ഉത്തരം: പ്രകൃത്യാ തന്നെ വിശ്വാസ പ്രഖ്യാപനം ഒരു സ്വതന്ത്ര പ്രവർത്തനമാണ്. ചോദ്യം നമ്പർ പതിനെട്ട്. ഡാഷ് വളരുന്നത് കുരിശിലുയർത്തപ്പെട്ട അവിടുന്ന് എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന സ്നേഹം കൊണ്ടാണ്. ഉത്തരം: ക്രിസ്തുവിൻ്റെ രാജ്യം വളരുന്നത് കുരിശിലുയർത്തപ്പെട്ട അവിടുന്ന് എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന സ്നേഹം കൊണ്ടാണ്. ചോദ്യം നമ്പർ പത്തൊൻപത്. യേശുക്രിസ്തുവിലും നമ്മുടെ രക്ഷയ്ക്കായി അവിടുത്തെ അയച്ചവരിലും വിശ്വസിക്കുക ഡാഷിന് ആവശ്യമാണ്. ഉത്തരം: നിത്യരക്ഷാപ്രാപ്തിക്ക് ആവശ്യമാണ്. ചോദ്യം നമ്പർ ഇരുപത്. ഡാഷ് കൂടാതെ ആരും നീതീകരണം നേടിയിട്ടില്ല. ഉത്തരം: വിശ്വാസം കൂടാതെ ആരും നീതീകരണം നേടിയിട്ടില്ല. ചോദ്യം നമ്പർ ഇരുപത്തിയൊന്ന്. വിശ്വാസത്തോടും നല്ല മനസ്സാക്ഷിയോടും കൂടെ നന്നായി പൊരുതുക. മനസ്സാക്ഷിയുടെ സ്വരം നിരസിച്ചതിനാൽ ചിലരുടെ വിശ്വാസ നൗക തകർന്നു പോയിട്ടുണ്ട്. ആര് ആര് ഉത്ബോധിച്ച ഉത്ബോധിപ്പിച്ചതാണ് ഇത്? ഉത്തരം: വിശുദ്ധ പൗലോസ് തിമോഥെയോസിനെ ഉത്ബോധിപ്പിച്ചതാണ് ഇത്. പേജ് നമ്പർ നാൽപ്പത്തി ആറിലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ ഇരുപത്തിരണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ ഡാഷിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. ഉത്തരം: നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. പേജ് നമ്പർ നാൽപ്പത്തി ഏഴിലേക്ക് കടക്കുന്നു. ചോദ്യം നമ്പർ ഇരുപത്തി മൂന്ന്. ആർക്കും തനിയെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ആർക്കും തനിയെ ഡാഷ് കഴിയില്ല. ഉത്തരം: ആർക്കും തനിയെ വിശ്വസിക്കാനും കഴിയില്ല. ചോദ്യം നമ്പർ ഇരുപത്തി നാല്. മാമുദീസ വേളയിൽ ഓരോ വിശ്വാസിയും ഏറ്റുപറയുന്ന സഭയുടെ വിശ്വാസ പ്രഖ്യാപനം ഏതാണ്? ഉത്തരം: ഞാൻ വിശ്വസിക്കുന്നു എന്ന വിശ്വാസ പ്രഖ്യാപനമാണ് മാമുദീസ വേളയിൽ ഓരോ വിശ്വാസിയും ഏറ്റുപറയുന്നത്. ചോദ്യം നമ്പർ ഇരുപത്തിയഞ്ച്. ഡാഷ് വഴി വിശ്വാസവും ക്രിസ്തുവിൽ നവജീവനും നമ്മൾ സ്വീകരിക്കുന്നത് സഭ വഴിയാണ്. ഉത്തരം: മാമോദീസ വഴി വിശ്വാസവും ക്രിസ്തുവിൽ നവജീവനും നമ്മൾ സ്വീകരിക്കുന്നത് സഭ വഴിയാണ്.
പേജ് നമ്പർ നാൽപ്പത്തി എട്ടിലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ ഇരുപത്തിയാറ്. നാം വിശ്വാസ ജീവിതം പ്രാപിക്കുന്നത് ഡാഷിലൂടെ ആകയാൽ അവൾ നമ്മുടെ അമ്മയാണ്. ഉത്തരം: നാം വിശ്വാസ ജീവിതം പ്രാപിക്കുന്നത് സഭയിലൂടെ ആകയാൽ അവൾ നമ്മുടെ അമ്മയാണ്. ചോദ്യം നമ്പർ ഇരുപത്തിയേഴ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗുരുനാഥ ആരാണ്? ഉത്തരം: സഭയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗുരുനാഥ. പേജ് നമ്പർ നാൽപ്പത്തി ഒൻപതിലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ ഇരുപത്തിയെട്ട്. ഭൂലോകത്തെമ്പാടുമുള്ള ഭാഷകൾ വിവിധങ്ങളാണെങ്കിലും ഡാഷിൻ്റെ കാതൽ ഒന്നു തന്നെയാണ്. ഉത്തരം: പാരമ്പര്യത്തിൻ്റെ കാതൽ ഒന്നു തന്നെയാണ്. ചോദ്യം നമ്പർ ഇരുപത്തി ഒൻപത്. ഡാഷ് ഡാഷ് ഡാഷുമായ ദൈവത്തിലല്ലാതെ മറ്റാരിലും നാം വിശ്വസിക്കേണ്ടതില്ല. ഉത്തരം: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിലല്ലാതെ മറ്റാരിലും നാം വിശ്വസിക്കേണ്ടതില്ല. പേജ് നമ്പർ അമ്പതിലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ മുപ്പത്. സഭയെ മാത്രമായി കാണാത്തവന് ഡാഷ് ലഭിക്കുകയില്ല. ഉത്തരം: ചോദ്യം നമ്പർ മുപ്പത്. സഭയെ മാതാവായി കാണാത്തവന് ഡാഷ് ലഭിക്കുകയില്ല. ഉത്തരം: ദൈവത്തെ പിതാവായി ലഭിക്കുകയില്ല. ചോദ്യം നമ്പർ മുപ്പത്തിയൊന്ന്. വരാനിരിക്കുന്ന ജീവിതത്തിൽ നമ്മെ സൗഭാഗ്യവാന്മാരാക്കുന്ന ജ്ഞാനത്തിൻ്റെ മുൻ ആസ്വാദനമാണ് വിശ്വാസം. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം: സെൻറ്റ് തോമസ് അക്വീനാസിൻ്റെ വാക്കുകളാണ്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സി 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 പഠനത്തിൻ്റെ എല്ലാ എപ്പിസോഡുകളും പൂർണ്ണമാകുന്നു. വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ധാരാളമായിട്ട് ഈ ഭാഗത്തു ഇതുപോലെ ചോദ്യങ്ങൾ തയ്യാറാക്കി ഒരുങ്ങാവുന്നതാണ്.